ഈശോയിൽ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, 2023 അവസാനിക്കുന്നു. വലിയ പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ കർത്താവിൻ്റെ വലിയ കൃപയിൽ ആശ്രയിച്ച് പുതിയൊരു വർഷത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. 2023 ചിലതെല്ലാം മറക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വർഷമായിരിക്കാം, നല്ല ഓർമ്മകൾ തന്നൊരു വർഷമായിരിക്കാം, ഒരുപാട് വീണുപോയൊരു വർഷമായിരിക്കാം, എഴുന്നേറ്റോടാൻ കർത്താവ് പ്രചോദനം തന്ന വർഷങ്ങളായിരിക്കാം. ഒത്തിരി കാര്യങ്ങൾ നമ്മളെ പഠിപ്പിച്ചു, ഒത്തിരി കാര്യങ്ങൾ നമ്മൾ പഠിച്ചു, അനുഭവിച്ചറിഞ്ഞു, വായിച്ചറിഞ്ഞു, കണ്ടറിഞ്ഞു. ഒരുപാട് അനുഗ്രഹം നിറഞ്ഞ ഒരു വർഷം അവസാനിക്കുകയാണ്. തീർച്ചയായിട്ടും ഒത്തിരി സങ്കടങ്ങളുടെ അനുഭവങ്ങൾ നമുക്കുണ്ടാകും. മറന്നുകളയാൻ ആഗ്രഹിക്കുന്ന ഒത്തിരി കാര്യങ്ങൾ സംഭവിച്ച 12 മാസങ്ങൾ 365 ദിവസങ്ങളായിരിക്കാം കടന്നുപോയത്. 2023 അവസാനിക്കുകയാണ്. 24ലേക്ക് സ്നേഹത്തോടെ നമുക്ക് പ്രവേശിക്കാം. ഈ അവസാനത്തെ മണിക്കൂറുകളിൽ, ഈ വർഷത്തിൻ്റെ അവസാനത്തെ മണിക്കൂറുകളിൽ നമുക്കൊന്ന് ഓർത്തെടുക്കേണ്ടത്, നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഓർത്തെടുക്കേണ്ടത് ഈശോയെക്കുറിച്ച് തന്നെയാണ്. കഴിഞ്ഞൊരു വർഷം നമ്മുടെ സങ്കടങ്ങളിലും നമ്മുടെ സന്തോഷത്തിലും ഒക്കെ അങ്ങ് ദൂരെ എവിടെ മറഞ്ഞു നിൽക്കുകയല്ല, കൂടെ വലയം ചെയ്ത് വട്ടം പിടിച്ച് കൂടെ നിന്ന് സ്നേഹിച്ച ആ ഈശോയെ ഒന്ന് ഓർത്തോണ്ട് പ്രാർത്ഥനയോടെ നമുക്ക് പുതിയ വർഷത്തിലേക്ക് പ്രവേശിക്കാം. നമുക്കറിയാം, ഈ 2024 തുടങ്ങുന്ന മണിക്കൂറുകളിലേക്ക് കയറുകയാണ്. എല്ലാ വർഷവും, കഴിഞ്ഞ വർഷം 2023 ആദ്യത്തെ ദിവസങ്ങളിൽ നമ്മൾ ഒത്തിരി തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ടാകും, ഒത്തിരി റെസൊല്യൂഷൻസ് എടുത്തിട്ടുണ്ടാകാം. 2023 ജനുവരി 1 ചില തീരുമാനങ്ങൾ എടുത്ത് 10-ാം തീയതി ആയപ്പോൾ തന്നെ അതൊക്കെ പൊട്ടിപ്പാളീസായി പോയവരായിരിക്കാം നമ്മളെല്ലാവരും. 2024 ചിലപ്പോൾ അങ്ങനെയൊക്കെ സംഭവിച്ചേക്കാം. 1-ാം തീയതി പുതിയ തീരുമാനങ്ങൾ എടുക്കുന്നു, 5-6 ദിവസം കഴിയുമ്പോൾ ജീവിതം അതിൻ്റെ ചില റിയാലിറ്റീസ്, കളറുകളൊക്കെ, ക്രൂര മുഖങ്ങളൊക്കെ കാണിച്ചു തരുമ്പോൾ നമ്മൾ ചിലപ്പോൾ ആ തീരുമാനങ്ങളിൽ നിന്ന് സങ്കടം കാരണമൊക്കെ ഇല്ലെങ്കിൽ നിരാശ കാരണമൊക്കെ പുറകോട്ട് പോയേക്കാം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പുതിയൊരു വർഷം അച്ഛൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുക. നമുക്കൊന്ന് എഴുന്നേക്കുന്നതിനെ കുറിച്ചാണ്. 2023 എത്ര തവണ വീണു പോയിട്ടുണ്ടെന്ന് നമ്മൾ ഓരോരുത്തർക്കും വ്യക്തിപരമായിട്ട് അറിയാം. നമ്മുടെ സ്പിരിച്വൽ ലൈഫിലായിരിക്കാം, നമ്മുടെ ഒരു ഭൗതിക ജീവിതം, നമ്മുടെ സാമ്പത്തിക മേഖല, നമ്മുടെ ശുശ്രൂഷ മേഖല, പഠനം, ജോലി, നമ്മുടെ റിലേഷൻഷിപ്സ്, നമ്മുടെ കരിയർ, എല്ലായിടത്തും വീഴ്ചകളും താഴ്ചകളൊക്കെ നമുക്ക് ഉണ്ടായിട്ടുണ്ട്. ഇപ്പം ഇത് ഈ ഒരു അവസാന മണിക്കൂറിൽ, 2023 അവസാനത്തെ മണിക്കൂറിൽ നമ്മളിപ്പോൾ ഇത് കേട്ടോണ്ടിരിക്കുന്നുണ്ടെങ്കിൽ, അച്ഛനിത് നിങ്ങളോട് സംസാരിക്കുന്നുണ്ടെങ്കിൽ, നമ്മൾ ഓർത്തെടുക്കേണ്ടത് നമ്മൾ വീണുപോയ സമയങ്ങളല്ല. We have got up. നമ്മൾ ഒത്തിരി തവണ എഴുന്നേറ്റിട്ടുണ്ട്. സങ്കടങ്ങളിൽ നിന്ന്, പരാജയങ്ങളിൽ നിന്ന്, കണ്ണുനീരുകളിൽ നിന്ന്, ചതിക്കുഴികളിൽ നിന്ന്, ആ കുഴിയുടെ ആഴങ്ങളിൽ നിന്നൊക്കെ നമ്മൾ തല ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട്, എഴുന്നേറ്റ് നിന്നിട്ടുമുണ്ട്. അങ്ങനെ എഴുന്നേറ്റ് നിന്ന് ചെവി തുറന്ന് കണ്ണ് തുറന്ന് നമ്മളിപ്പോൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ട്. ഈശോ ഇപ്പോഴും നമ്മളെ പിടിച്ച് നേരെ നിർത്തിയിട്ടുണ്ട്. 2024 നമ്മൾ ഒരുമിച്ച് കയറേണ്ടത് ഇങ്ങനെ ഒന്ന് എഴുന്നേറ്റ് നിൽക്കാനും പുറത്തേക്ക് വരാനും വേണ്ടിയിട്ടാണ്. ഈശോയുടെ പ്രിയപ്പെട്ട ഒരു കൂട്ടുകാരൻ ലാസറിനെ അറിയാലോ. യോഹന്നാന്റെ സുവിശേഷം 11-ാമത്തെ അധ്യായത്തിൽ മരിക്കുന്ന അവസ്ഥയൊക്കെ നമുക്കറിയാം. മർത്തായും മറിയൊക്കെ സങ്കടപ്പെടുന്നതും പരാതിപ്പെടുന്നതും പ്രത്യാശയോടെ ഈശോയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നതൊക്കെ നമുക്കറിയാം. ഈ ഒരു ഫൈനൽ, ഒരു ക്ലൈമാക്സ് മൊമെന്റിൽ ഈശോ ഈ ലാസറിന്റെ കുടീരത്തിലേക്ക് ചെല്ലുന്നുണ്ട്. നമ്മൾ വായിച്ചിട്ടുള്ളൊരു ഭാഗമാണ്. ഈ 2024 തുടങ്ങുമ്പോൾ ഇതൊന്നുകൂടെ മനസ്സിലേക്ക് മറ്റൊരു ആംഗിളിൽ കൂടെ ചിന്തിക്കേണ്ടത് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. ലാസർ മരിച്ച് 4 ദിവസമായി എന്നൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്.
നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് വിഷ്വലൈസ് ചെയ്ത് നോക്കിയേ. ഈ ലാസറിൻ്റെ കുടീരത്തിൻ്റെ മുമ്പിൽ ഒന്ന് ആദ്യമായിട്ട് വന്ന് കരഞ്ഞ ആൾ ഈശോ ആയിരിക്കില്ലല്ലോ. ഒത്തിരി കൂട്ടുകാർ, പ്രിയപ്പെട്ട സഹോദരിമാരൊക്കെ കരഞ്ഞിട്ടുണ്ടാവും. ചിലപ്പോൾ അവരുടെ മാനുഷികമായ ആ ഒരു വേദനയുടെ പ്രകടനത്തിൽ പുറത്തേക്ക് വാ, ഞങ്ങളുടെ കൂടെ കുറച്ചുകൂടെ സ്നേഹിക്കുക, ഞങ്ങളുടെ കൂടെ കുറച്ചു കാലം കൂടെ നിൽക്കുന്നൊക്കെ ഒരുപക്ഷെ കൂട്ടുകാരോ ഈ സഹോദരിമാരോ ഒക്കെ പറഞ്ഞിട്ടുണ്ടാകാം. പക്ഷെ ലാസർ പുറത്തേക്ക് വന്നില്ല. ലാസർ മരിച്ചിരിക്കുകയാണ്, മരിച്ചു കിടക്കണം, 4 ദിവസമായി. പക്ഷെ ഒരാൾ, ഒരേ ഒരാൾ, എ സിംഗിൾ പേഴ്സൺ ആ കല്ലറയുടെ മുമ്പിൽ വന്നിട്ട് വിളിക്കുകയാണ്, ലാസറെ പുറത്തു വാ. അതിനു മുമ്പ് ഒത്തിരി പേര് ചിലപ്പോൾ ആ കല്ലറയുടെ മുമ്പിൽ വന്ന് നിലവിളിച്ചിട്ടുണ്ടാകും, പുറത്തേക്ക് വരാൻ പറഞ്ഞിട്ടുണ്ടാകും. ലാസർ ജീവിച്ചിരുന്ന സമയത്ത് തന്നെ മരണത്തിൻ്റെ അവസ്ഥയിലൂടെ കടന്നുപോയപ്പോൾ എഴുന്നേറ്റ് വാടാന്ന് പറഞ്ഞിട്ടുണ്ടാകും. പക്ഷെ ലാസർ എഴുന്നേറ്റ് വന്നില്ല, പുറത്തേക്ക് വന്നില്ല. പക്ഷെ ഒരാൾ, എ സിംഗിൾ പേഴ്സൺ, ഈശോ പുറത്ത് വന്ന് കല്ലറയുടെ മുമ്പിൽ വന്നിട്ട് പറയാണ്, ലാസറെ പുറത്തു വാ. മറ്റൊരു എക്സ്പ്ലനേഷൻ കൊടുത്തില്ല. നീ എന്തിനാ പുറത്തു വരുന്നത്, നീ കഴിഞ്ഞതൊക്കെ മറക്ക്, ഈ കല്ലറ മറക്ക്, ഈ 4 ദിവസത്തെ മറക്ക്, ഈ ചീഞ്ഞ് നാറുന്ന അവസ്ഥ മറക്ക്, ഒന്നും ഈശോ പറഞ്ഞില്ല. ജസ്റ്റ് വൺ വേർഡ്, പുറത്തേക്ക് വാ. ലാസർ പുറത്തേക്ക് വന്നു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, 2024 ഈശോ നമ്മളെ വിളിക്കുന്ന ഇതാണ്. ഈ 2023 കല്ലറ അനുഭവങ്ങൾ തന്നിട്ടുണ്ടാകും. ചീഞ്ഞു നാറുന്ന ഓർമ്മകൾ നമുക്കുണ്ടാകും. നമുക്ക് അവിടെയൊക്കെ കെട്ടിക്കിടക്കാൻ ഒരു കല്ല് വെച്ച് മൂടി അവിടെ ഇരിക്കാനായിരിക്കും നമുക്ക് ഒരു പക്ഷേ താല്പര്യം. അങ്ങനെ മൂടപ്പെട്ടിട്ടുണ്ടാകാം, ആരെങ്കിലും കല്ല് വെച്ച് അടച്ചതൊക്കെ മൂടിയിട്ടുണ്ടാകാം. ഒറ്റയാളാണ് വിളിക്കണത്, ഈശോ. ഒരു പുരോഹിതനോ ഒരു ഗുരുനാഥനോ നിങ്ങളുടെ റോൾ മോഡലോ ആരുമല്ല പുറത്തേക്ക് വരാൻ വിളിക്കുന്നത്. മാതാപിതാക്കളോ കൂട്ടുകാരോ ഒന്നുമല്ല. നിങ്ങളെ വിളിക്കുന്ന ഒരൊറ്റയാളാണ്, കം ഔട്ട്. ഈശോയാണ് വിളിക്കണത്. 2023 കല്ലറയിൽ നിന്ന് 2024 തുടക്കത്തിൽ ആ കല്ലെടുത്ത് മാറ്റി പുറത്തേക്ക് വാ. വിളിച്ചത് ഈശോയാണ്. ലാസറിനെ ഒത്തിരി പേര് വന്ന് വിളിച്ചു, ലാസർ പുറത്തേക്ക് വന്നില്ല. പക്ഷെ ഒരാൾ വന്ന് വിളിച്ചു, സ്നേഹത്തോടെ കണ്ണീരോടെ, നീ പുറത്തേക്ക് വന്ന്, നിനക്ക് ഇനിയും കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്ന് പറയുന്ന ഒരേ ഒരാൾ. അന്ന് ലാസറിൻ്റെ കല്ലറയുടെ മുമ്പിൽ വന്ന് വിളിച്ച അതേ ഈശോ ഇന്ന് നമ്മുടെ ജീവിതം ഒരു കല്ലറ പോലെ അടഞ്ഞൊരു കല്ലെടുത്ത് മൂടി വെച്ച് ഒരു ഇരുട്ടിൽ ചീഞ്ഞു നാറുന്ന അവസ്ഥയിലാണെങ്കിൽ he is calling you now, today, this time. എഴുന്നേറ്റ് പുറത്തോട്ട് വാന്ന്. കഴിഞ്ഞ കാലത്തിൻ്റെ ആ ഓർമ്മകളിൽ നിന്ന്, നൈരാശ്യങ്ങളിൽ നിന്ന്, ആത്മഹത്യ ചിന്തകളിൽ നിന്ന്, ഡിപ്രഷനിൽ നിന്ന്, ഇരുട്ടിൽ നിന്ന്, എല്ലാം തീർന്നു പോയി, എൻ്റെ ജീവിതം കഴിഞ്ഞു എന്ന് പറഞ്ഞ ആ കല്ലറയിൽ നിന്ന് കം ഔട്ട്. വിളിക്കണത് ഈശോയാണോ? ആ ഈശോ വിളിക്കുമ്പോൾ നമ്മൾ പുറത്തേക്ക് വന്നേ മതിയാവും. ഒന്നും ഓർത്തിട്ടിനി കാര്യമില്ല. കഴിഞ്ഞതോ ചീഞ്ഞ നാറുന്നോ ഒന്നും ഓർക്കണ്ട, ഇനി പുറത്തേക്ക് വരാൻ പറഞ്ഞ ഈശോ അല്ലേ. വന്നു അയാൾ. വന്നു കഴിഞ്ഞപ്പോൾ ഈശോ പറയുന്നുണ്ട് ഒറ്റ കാര്യം കൂടെ, ബാക്കി ചുറ്റും നിന്നവരോട് അവൻ്റെ കെട്ടുകൾ അഴിക്കാം, അവൻ പോട്ടെ എന്ന്. നിങ്ങൾ ഇന്നൊന്ന് പുറത്തേക്ക് വരാൻ ശ്രമിച്ചാൽ, ഈ സങ്കടത്തിൽ നിന്ന് പുറത്തേക്ക് വരാൻ ശ്രമിച്ചാൽ, ഒത്തിരി പേർ ആഗ്രഹിക്കുന്നുണ്ടാവും നിങ്ങൾ ഈ ഇരുട്ടിൽ നിന്ന്, നിങ്ങൾ ഈ ഇരുളടഞ്ഞ ജീവിതത്തിൽ നിന്ന്, ഈ മാളത്തിൽ നിന്ന് നിങ്ങളൊന്ന് പുറത്തേക്ക് വരാൻ വേണ്ടി നിങ്ങളുടെ പേരൻസോ നിങ്ങളുടെ ജീവിത പങ്കാളിയോ കൂട്ടുകാരോ ഒരു കാലത്ത് നിങ്ങളെ സന്തോഷത്തോടെ പുഞ്ചിരിയോടെ കണ്ട നിങ്ങളുടെ മുഖത്തെ വെളിച്ചം കണ്ട ആളുകൾ ഇന്ന് പ്രതീക്ഷിക്കുന്നുണ്ടാവും, ഇയാളൊന്ന് തിരിച്ചു വരണം, ഈ ഇരുട്ടിൽ നിന്ന്, ഈ നിരാശയിൽ നിന്ന്, ഈ ദുശീലങ്ങളിൽ നിന്ന്, ഈ പുഴുക്കുത്തുകളിൽ നിന്ന് നിങ്ങളൊന്ന് പുറത്തേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് ഒത്തിരി പേര്. അവരൊക്കെ ഈശോയോട് പ്രാർത്ഥിക്കുന്നുണ്ടാവും. ആൻഡ് you come out. വിളിക്കുന്നത് ഈശോ ആയതുകൊണ്ട്. ആ ഈശോ നിങ്ങളുടെ മാതാപിതാക്കളോട്, നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടൊക്കെ പറയുന്നത് എന്തെന്നറിയോ? ഇവൻ്റെ ഈ കഴിഞ്ഞ കാലത്തിൻ്റെ, ഇവളുടെ ഈ കഴിഞ്ഞ കാലത്തിൻ്റെ കെട്ടുകളൊക്കെ അഴിക്ക്, അവൻ പോട്ടെ, you are free in Christ. 2024 നിങ്ങൾക്ക് സ്വാതന്ത്ര്യത്തിൻ്റെ വർഷമായിട്ട് മാറട്ടെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. പാപം ചെയ്യാനോ തോന്നിവാസം ജീവിക്കാനോ അല്ല, കഴിഞ്ഞ കൊല്ലം ചെയ്ത പാപങ്ങളെ മറ്റൊരു ഫോർമാറ്റിലെടുത്ത് അവതരിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല. ഈശോയാണ് വിളിക്കുന്നത്. എന്നെ ഇപ്പോഴും സ്നേഹിക്കുന്ന ഒരു ഈശോ പുതുവർഷത്തിലേക്ക് എന്നെ വിളിക്കുകയാണ്, കം ഔട്ട്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആഹ്ലാദത്തോടെ, ഈശോ നൽകുന്ന ഒരു ആനന്ദത്തോടെ നമുക്ക് പുതിയ വർഷത്തേക്ക് പ്രവേശിക്കാം. വിളിച്ചത് ഈശോയല്ലേ, പുറത്തോട്ട് വാ ആൻഡ് വാക്ക് ഫ്രണ്ട്. ഈശോയെ മുമ്പിൽ കണ്ടുകൊണ്ട് ധൈര്യത്തോടെ, വിശുദ്ധിയോടെ, വലിയൊരു പ്രത്യാശയോടെ പുതുവർഷത്തിലേക്ക് പ്രവേശിക്കുക. ഈ വരുന്ന 12 മാസങ്ങൾ അഭിഷേകത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെതായിട്ട് മാറട്ടെ. ഓരോ മാസവും ഓരോ അപ്പസ്തോലന്മാരോട് മധ്യസ്ഥം വഹിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കുക. ഈ ഒരു വർഷം നമുക്കൊരു 1 ഇയർ ലോങ് ഒരു സ്പിരിച്വൽ പ്രോസസ്സായിട്ട്, ഒരു സ്പിരിച്വൽ എക്സസൈസായിട്ട്, ഒരു ആത്മീയ ശുശ്രൂഷയായിട്ട് അത് ഏറ്റെടുക്കുക. 12 അപ്പസ്തോലന്മാരെ നമുക്കറിയാം. അവസാനം കുറിവീണ മത്യാസിനെയും നമുക്ക് എല്ലാ അപ്പസ്തോലന്മാരോടും ഓരോ മാസവും ഓരോ അപ്പസ്തോലന്മാരോട് മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുക. അവരിൽ ഈശോയിൽ നിറഞ്ഞു നിന്ന, ഈശോയിൽ നിന്ന് പകർന്നു കിട്ടിയ ആ ചൈതന്യം അവരുടെ ഉള്ളിലുണ്ടല്ലോ, അതിൻ്റെ ഒരു ഷെയർ, അതിൻ്റെ ഒരു വലിയ ഷെയർ നമുക്കും കിട്ടാൻ വേണ്ടി ഈ 12 മാസങ്ങൾ 2024 അഭിഷേകത്തിൻ്റെ വർഷമായിട്ട് മാറട്ടെ. 24 / 2 12. ഈ 12നെയൊക്കെ ചേർത്ത് ചിന്തിച്ചേക്കുക. 12 അപ്പസ്തോലന്മാരുടെ കൂട്ടായ്മയോട് ചേർന്ന് 2024 വലിയൊരു അനുഗ്രഹത്തിൻ്റെ, അഭിഷേകത്തിൻ്റെ, ഈശോയുടെ സ്നേഹമറിയുന്ന ഒരു വർഷമായിട്ട് മാറട്ടെ. തമ്പുരാൻ്റെ നാമത്തിൽ ഞാൻ നിങ്ങളുടെ 12 മാസങ്ങളെ അനുഗ്രഹിക്കുന്നു. അച്ഛൻ്റെ 12 മാസങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക. സകല വിശുദ്ധരും അപ്പസ്തോലന്മാരും മാലാഖമാരും പരിശുദ്ധ അമ്മ മാതാവും നിങ്ങൾക്ക് കൂട്ടായിരിക്കട്ടെ. ഈശോയുടെ സ്നേഹമറിഞ്ഞ് നമുക്ക് പുതുവർഷത്തിലേക്ക് പ്രവേശിക്കാം. തമ്പുരാൻ്റെ നാമത്തിൽ വലിയ അനുഗ്രഹത്തിൻ്റെ ഒരു വർഷം ആശംസിക്കുന്നു. ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.